നന്മ പ്രവർത്തനങ്ങൾ തിരിച്ചറിയാനും പ്രോത്സാഹിപ്പിക്കുവാനും സഹകരിക്കുവാനും മനസ്സ് കാണിക്കുമ്പോഴാണ് നാം യഥാർത്ഥ മനുഷ്യരായി മാറുന്നതെന്ന് പ്ലാനിംഗ് ബോർഡ് മെമ്പറും ലോകസഞ്ചാരിയുമായ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു. സാമൂഹ്യ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ജീവകാരുണ്യ പ്രവർത്തകർക്കും ഏറ്റവും അനുകരണീയമായ മാതൃകാ പ്രവർത്തനമാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതി. ഭവനരഹിതരായ ഏറ്റവും അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തി അവർക്ക് സുരക്ഷിതമായ മനോഹരമായ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഈ കാരുണ്യ പ്രവർത്തനം ഏറെ അഭിനന്ദനാർഹമാണെന്നും സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു.
ഇനിയും ഈ അൻപത് വീട് പൂർത്തിയാകുമ്പോൾ അടുത്ത അൻപത് വീടുകൾക്കുള്ള സാധ്യതകൾ, അൻപതിലേറെ വീടുകൾ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളുടെ പ്രതീക്ഷകൾ ഒക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഞാൻ ശ്രീ ജോസ്മോൻ മുണ്ടക്കലിന്റെ ഈ പദ്ധതിയോടൊപ്പം, സ്നേഹദീപം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഈ പ്രവർത്തനത്തോടൊപ്പം സഹകരിക്കുന്നതിൽ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ വീടിന്റെ ഈ താക്കോൽദാനം നിർവഹിക്കുമ്പോൾ അടുത്ത ഒരു വീട്, അതിന്റെ തീർച്ചയായിട്ടും ഞാൻ കൂടെയുണ്ട് എന്ന കാര്യം അറിയിക്കുകയാണ്. അടുത്തൊരു വീട് അർഹരായ ഒരാൾക്ക് തീർച്ചയായിട്ടും നിർമ്മിക്കുക. അതിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് തന്നെ ആരംഭിക്കുക. ആ വീടിന്റെ താക്കോൽദാനത്തിന് വെച്ച് അടുത്ത വീടിന്റെ പേര് ഞാൻ പറയാം. അപ്പോ ഞാനും ജീവിതത്തിൽ ഏറ്റവും ആഹ്ലാദിക്കുന്നത്, ഏറ്റവും സന്തോഷിക്കുന്നത്, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് ഏറ്റവും സന്തോഷിച്ച ഒരു നിമിഷം ഇത് തന്നെയാണ്.
സ്നേഹദീപം പദ്ധതി പ്രകാരമുള്ള നാൽപ്പത്തിയെട്ടാം സ്നേഹവീടിന്റെ താക്കോൽ സമർപ്പണം കരൂർ ഇടനാട് നിർവഹിക്കുകയായിരുന്നു സന്തോഷ് ജോർജ് കുളങ്ങര. ഡേവിസ് പാലാത്ത് ഭരണങ്ങാനം സംഭാവന നൽകിയ സ്ഥലത്താണ് സ്നേഹദീപം പദ്ധതി പ്രകാരമുള്ള കരൂർ പഞ്ചായത്തിലെ ആദ്യ സ്നേഹവീട് നിർമ്മിച്ചത്. സന്തോഷ് ജോർജ് കുളങ്ങര നേതൃത്വം നൽകുന്ന സഫാരി ചാനലാണ് ഈ വീട് നിർമ്മാണത്തിനായി നാല് ലക്ഷം രൂപ സ്നേഹദീപം കരൂരിന് നൽകിയത്. സ്നേഹദീപം പദ്ധതിയിലെ മുപ്പത്തിയെട്ടാം സ്നേഹവീട് മുത്തോലിയിൽ നിർമ്മിച്ചതും സന്തോഷ് ജോർജ് കുളങ്ങര നൽകിയ ഫണ്ട് ഉപയോഗിച്ചാണ്. സ്നേഹദീപത്തിന്റെ പ്രവർത്തനങ്ങളും സുതാര്യതയും പൂർണ്ണമായും ബോധ്യപ്പെട്ടതുകൊണ്ട് അൻപത്തിരണ്ടാം സ്നേഹവീട് നിർമ്മിക്കുന്നതിനുള്ള തുക സഫാരി ചാനൽ നൽകുമെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര അറിയിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ, വൈസ് പ്രസിഡന്റ് സാജു വെട്ടത്തേട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീല ബാബു, ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രിൻസ് കുര്യത്ത്, ഡേവിസ് പലാത്ത്, സ്നേഹദീപം സൊസൈറ്റി ഭാരവാഹികളായ ജോർജ് പുളിങ്കാട്, സന്തോഷ് കുര്യത്ത്, ജയേന്ദ്രൻ കോലത്ത്, പാട്രിക് ജോസഫ്, വിൻസെന്റ് ഡി പോൾ ഭാരവാഹികളായ തോമസ് മാത്യു, സ്കറിയാച്ചൻ ആനിത്തോട്ടം, ബെന്നി കന്യാട്ടുകുന്നേൽ, ജിൻസ് കുഴികുളം, സാനിച്ചൻ മാധവത്ത് എന്നിവർ പ്രസംഗിച്ചു.